ഹലോ സുഹൃത്തുക്കളെ, ഇങ്ങനെ നമ്മൾ ഈ സീസണിലെ ആദ്യത്തെ കിണർ പണി ആരംഭിച്ചിരിക്കുന്നു. മൂന്ന് രണ്ട് വട്ടത്തിലാണ് കിണർ കുഴിക്കുന്നത്. നമ്മുടെ വീഡിയോ കാണുന്നവരെല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ ഷെയർ ചെയ്ത് സഹായിക്കണം. നമ്മൾ പണി തുടങ്ങുമ്പോൾ ആദ്യം തന്നെ വീട്ടുകാരാണ് പണി തുടങ്ങൽ.
കേക്കതിനാ കേക്ക്.
അങ്ങനെ വീട്ടിലെ അമ്മ ആദ്യം തന്നെ രണ്ട് കള കിളച്ച് പണി ആരംഭിച്ചു.
മതി മതി.
പിന്നീട് നമ്മൾ പണി തുടങ്ങി. തുടർന്ന് നമ്മളെ വീഡിയോ എല്ലാം എല്ലാവരും കാണണം. പണികളുണ്ടായാൽ നമ്മുടെ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യണം.
അതേ പറഞ്ഞ ആ റോഡ് അതേ കണക്കാണ്. ഇതാണ് ഗായ്സ്.